5 ലക്ഷം രൂപ ബാങ്കിലേക്ക് വന്ന് മിനിയാന്നാൾ ഫുള്ള് എമൗണ്ട് പേ ചെയ്ത് ആ ആധാരം എൻ്റെ വീട്ടിൽ എത്താൻ കൃപ തന്ന അമ്മ മാതാവിനും. ഞാൻ തുരുത്തിപ്പുറം എന്ന സ്ഥലത്തുനിന്ന് വരുന്നത്, എറണാകുളം ഡിസ്ട്രിക്ട് തന്നെ തുരുത്തിപ്പുറം, കൊടുങ്ങല്ലൂർ അടുത്തായിട്ട് വരും. 2019 ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്ന് ഞാൻ ഓട്ടോ ടാക്സി ഓടിക്കുന്ന ആളാണ്. ആഴ്ചയിൽ 2 പ്രാവശ്യം ഞാൻ ഭക്തരെ ഇവിടെ കൊണ്ടുവരാനുണ്ട്. ഒരു ദിവസം എനിക്ക് തോന്നി ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ വെള്ളപ്പൊക്കത്തിൻ്റെ പൈസക്ക് വേണ്ടി ആൾക്കാർ ഓടിപ്പാഞ്ഞ് നടക്കുമ്പോൾ ഞാൻ ഉടമ്പടി വെച്ച് കടബാധ്യത വെച്ചിട്ട് ഉടമ്പടി എടുത്തിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് പുറത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു. മെസ്സേജ് ഞാൻ ചുമ്മാ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് അമ്മ മാതാവ് എനിക്ക് തന്നത് 60,000 രൂപ എൻ്റെ മൊബൈലിലേക്ക് വന്നതായിട്ടാണ്. അതിന് 1000 നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് 2003 മാസത്തിന് മുന്നേ അച്ഛനെ കാണാൻ പറ്റി എനിക്ക്. അച്ഛൻ്റെ അടുത്ത് വന്ന് കടബാധ ഉണ്ടായിരുന്നു, ജപ്തി നോട്ടീസും ഉണ്ടായിരുന്നു. അതായിട്ട് വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ തലക്കോട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു കാശ് രൂപ തന്നു എനിക്ക്, കൊണ്ട് സ്ഥാപിച്ചോളാൻ പറഞ്ഞു. അത് ഞാൻ അന്ന് തുടങ്ങി ഡെയിലി എഴുന്നേറ്റ് 5 മണിക്ക് പ്രാർത്ഥന ചൊല്ലി പെരക്ക് ചുറ്റും ഉപ്പ് വിതറമായിരുന്നു. അത് കഴിഞ്ഞ് 15-ാമത്തെ ദിവസം 8,50,000 രൂപ ഉണ്ടായിരുന്നു ബാങ്കിലെ കടം. വൈഫിൻ്റെ അമ്മച്ചി അത് അറിഞ്ഞ്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായില്ല, അമ്മച്ചി ഇടപെട്ട് 5 ലക്ഷം രൂപ ബാങ്കിലേക്ക് വന്ന് മിനിയാന്നാൾ ഫുള്ള് എമൗണ്ട് പേ ചെയ്ത് ആ ആധാരം എൻ്റെ വീട്ടിൽ എത്താൻ കൃപ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1 കോടി നന്ദി. അടുത്തത് എൻ്റെ ചേട്ടൻ്റെ മകനുണ്ടായിരുന്നു ആക്സിഡൻ്റായിട്ട്. ഞാൻ അവന് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുക്കാൻ വന്നത് ഇവിടെ. ഫസ്റ്റ് അവന് ഈ കാലിനൊരു പ്രശ്നമുണ്ട്, അത് മാറാൻ വേണ്ടിയിട്ടാണ് ഉടമ്പടി ഞാൻ വെച്ചത്. ഉടമ്പടി എടുത്ത് 2-3 കഴിഞ്ഞ 2 ഡിസംബർ മാസം, കഴിഞ്ഞ മാസം ഡിസംബറിലെ ആക്സിഡൻ്റായി. ഡോക്ടർമാർ വണ്ടി കയറി ഇറങ്ങിപ്പോയിരുന്നു. വലിയ വണ്ടിയായിരുന്നു, വണ്ടി നെഞ്ചത്തെ കൂടി കയറി ഇറങ്ങിപ്പോയി. അവൻ്റെ 3 വാരിയെല്ല് ഒടിഞ്ഞിട്ട് കരളിലേക്ക് കുത്തിക്കയറി ആൾ രക്ഷയില്ലെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നതാണ്. എലൈറ്റ് തൃശ്ശൂർ എലൈറ്റ് ഹോസ്പിറ്റലായിരുന്നു. ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള സിറ്റുവേഷൻ ആയിരുന്നില്ല. ബ്ലീഡിങ് ആയിരുന്നു. എവിടെ കൊണ്ടുപോയാലും ആളെ ഓടിച്ച് എത്തിക്കാനുള്ള സിറ്റുവേഷൻ ഡോക്ടർ പറഞ്ഞ് രക്ഷയില്ല എന്ന് പറഞ്ഞ്. അവസാനം ഞങ്ങളുടെ അടുത്ത് വന്ന് എൻ്റെ അടുത്ത് അന്നേരത്ത് ഉപ്പും ഇവിടുന്ന് ഞാൻ തൈലം കൊണ്ടുവരണ്ടായിരുന്നു. ആ തൈലം ഉണ്ടായിരുന്നു. ഡോക്ടർ വന്ന് പറഞ്ഞ് എന്താ ചെയ്യണം, നിങ്ങൾ എന്ത് ചെയ്യാനാണ് ഉദ്ദേശം എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്ക് ഡോക്ടറിനെ വിശ്വാസമുണ്ട് ദൈവത്തിലും, ഡോക്ടർ എന്താണെന്ന് വെച്ച് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഓപ്പറേഷന് വേണ്ടി കയറ്റുമ്പോൾ അവൻ്റെ കാലിൽ ഞാൻ തൈലം പുരട്ടിയിരുന്നു, കുരിശ് വരച്ചിട്ട്. ഞാൻ പറഞ്ഞ പോലെ മാതാവേ, അവനെ ഞാൻ വണ്ടി കൊണ്ടുപോയിട്ട് അവനെ വണ്ടിയിൽ നടന്നവൻ കയറണം. അതുപോലെ മാതാവ് 20 ദിവസത്തിനുള്ളിൽ വണ്ടിയിൽ നടന്ന് കയറിയവൻ ഇപ്പോൾ അവൻ ജോലിക്ക് പോയാണ്. രക്ഷയില്ലെന്ന് പറഞ്ഞ ആ സംഭവം മാതാവ് ഇടപെട്ട് അവനെ രക്ഷിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൂന്നാമത്തെ അനുഭവം, വണ്ടി, എനിക്ക് ഒരു വണ്ടി വേണമെന്നു. അതിന് ബുക്ക് ചെയ്തിട്ട് 3 മാസമായിട്ടുള്ളൂ ഞാൻ ബുക്ക് ചെയ്തിട്ട്, വണ്ടി ബുക്ക് ചെയ്തിട്ട്. അതിന് കുറച്ച് നൂലാമാലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി ഞാൻ സാക്ഷ്യം പറയാൻ വരണ്ടെങ്കിൽ ആ വണ്ടി പുതിയ വണ്ടിയായിട്ട് ഞാൻ വരും, അന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു ഇവിടുന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതുപോലെ തന്നെ വണ്ടിയായിട്ട്, ആ വണ്ടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പുറത്ത് ആ വണ്ടി കിടപ്പുണ്ട്. അത് തന്ന മാതാവിനും അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു കോടി നന്ദി അർപ്പിക്കുന്നു. അത് കഴിഞ്ഞ് എൻ്റെ വൈഫിൻ്റെ കയ്യിൽ സോപ്പ് പൊടി തൊടാൻ പറ്റില്ല, വെള്ളത്തിൽ കഴിഞ്ഞാൽ കമ്പിളി തൊലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. എല്ലാ ദിവസവും പ്രാർത്ഥന കഴിഞ്ഞാൽ ഞാൻ തേച്ച് കൊടുക്കുമായിരുന്നു കൈ. ഇപ്പോൾ അവളുടെ കയ്യിൽ ഇപ്പോൾ വെള്ളത്തിൽ മുട്ട ഒരു കുഴപ്പമില്ല, ഇങ്ങനെ ഇരുന്നില്ല. വെള്ളയപ്പം നമ്മൾ വെള്ളത്തിലിട്ട് അങ്ങനെ ഉണ്ടാവും, അതുപോലെയാവും. ഇപ്പോൾ അതേ കൈ ഒരു കുഴപ്പമില്ലാതെ നോക്കുന്നു. പിന്നെ വീട്ടിൽ പ്രാർത്ഥന ചൊല്ലാനായിട്ട് ഇപ്പോൾ 3 പേരും, 3 മക്കളാണ്, 3 പേർക്കും ഒരേ ദിവസം വെച്ചേക്കുന്നു. ഇടിയാണ് എല്ലാ പ്രാർത്ഥനയും അവർക്ക് ബൈഹാർട്ടാണ്. അപ്പോൾ ഒരു ദിവസം ഒരാൾ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ആ അനുഗ്രഹം തന്ന അമ്മമാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇടവകന്ന് ചോറുകൾ എല്ലാ വീടുകളും കളക്ട് ചെയ്യും. എന്നിട്ട് 3 അനാഥാലയങ്ങളുണ്ടായിരുന്നു. അവിടെ എല്ലാവർക്കും ചോറ് എത്തിച്ചു കൊടുക്കുമായിരുന്നു ഞാൻ. അതും ഓട്ടോ ടാക്സി ആക്കിയിട്ട് പൈസ ആരും ഒന്നും മേടിക്കാറില്ല, സ്വന്തമായിട്ടാണ് ചെയ്തിരുന്നത്. അതാണ് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തിരുന്നത്. പിന്നെ പത്രങ്ങൾ വീടുകളിൽ കൊണ്ടുപോയിട്ട് ഇവർ വിശ്വാസ പ്രമാണം ചൊല്ലിയാണ്, ഇവരോട് ഞാൻ പറഞ്ഞു വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഓരോ വീട്ടിലും ഇവർ കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു കോടി നന്ദി അർപ്പിക്കുന്നു.
ഒരു കുടുംബം മുഴുവനായിട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നത് തന്നെ ഒരു വലിയൊരു ദൈവാനുഗ്രഹമാണ്. ഒരു പരിധിവരെ അവർ ഒരു കുടുംബമായിട്ട് തന്നെ ഈ ഉടമ്പടി ജീവിക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അത് പ്രാർത്ഥനയുടെ കാര്യത്തിലാണെങ്കിലും. അപ്പം അപ്പച്ചനും അമ്മയും അൾത്താരയിൽ സാക്ഷ്യം പറയുന്ന കണ്ട് വളരുന്ന മക്കൾക്കും ഒപ്പം ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം അല്ലെങ്കിൽ പ്രാർത്ഥനകളെല്ലാം ബൈഹാർട്ടായെന്നതിൻ്റെ അർത്ഥം നിരന്തരമായിട്ട് കുടുംബ പ്രാർത്ഥന മുടങ്ങാത്ത ഒരു കുടുംബമായതും, പിന്നെ രണ്ടാമത്തത് കാരുണ്യ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും തൻ്റെ കഴിവിൻ്റെ സാഹചര്യം അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുവാനായിട്ട് അല്ലെങ്കിൽ എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് അത് ചെയ്യാനായിട്ടുള്ള ശ്രമം ഉണ്ടാണ്. അതിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ക്രമീകരിക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി നിയോഗമായിട്ട് വെച്ചത് ഒരു ചേട്ടൻ്റെ മകന് വേണ്ടിയായിരുന്നു. ആ കാര്യത്തിലും എല്ലാവരെയും അത്ഭുതകരമായിട്ട് രീതിയിലൊരു മാറ്റം ഉണ്ടായെന്നും പറയുന്നു. ഒപ്പം തന്നെ വ്യക്തിപരമായിട്ടുള്ള സൗഖ്യത്തിൻ്റെ കാര്യത്തിലും കടബാധ്യതയുടെ കാര്യത്തിലുമൊക്കെ അമ്മ ഇടപെട്ടു എന്ന് വളരെ വ്യക്തമായിട്ടാണ് സാക്ഷ്യം പറയുന്നത്. അതിൽ സൗഖ്യവും ഉടമ്പടി വസ്തുക്കളും പ്രാർത്ഥനയുമുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുന്നവരോടൊപ്പം വിശ്വസിക്കുന്നവരോടൊപ്പം അടയാളങ്ങളുണ്ട് എന്നും ഒപ്പം ഈ വിശ്വാസത്തിൻ്റെ പേരിൽ ഓരോരുത്തരും എടുക്കുന്ന സമയവും അത് കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ പത്രം കൊടുക്കുന്ന കാര്യമൊക്കെ പറയുമ്പോഴും ഇത് ഒരുപാട് പേർക്ക് മാതാവിൻ്റെ കരം പോലെ വർത്തിക്കുന്നുള്ള ബോധ്യത്തോടെ വിശ്വാസ പ്രമാണം ചൊല്ലി ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതും അതൊരു കുടുംബം മുഴുവൻ ബോധ്യപ്പെട്ടതിൻ്റെ തെളിവാണ് അവർ ഒരുമിച്ച് വന്ന് സാക്ഷ്യം പറയുന്നത്. അപ്പം അത് മാതാവ് അനുഗ്രഹിച്ചതിൻ്റെ ഭാഗമായിട്ടെല്ലാം അതൊരു വാഹനമാണെങ്കിലും സൗഖ്യമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അമ്മയുടെ ഇടപെടലുണ്ടെന്ന് വ്യക്തമായിട്ട് വിശ്വസിക്കുന്ന ഒരു കുടുംബം ഇനിയും മുൻപോട്ട് ഈ വിശ്വാസത്തിൻ്റെ യാത്ര നടത്തുമ്പോൾ ഇനിയും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും മധ്യസഹായ കുടുംബത്തിൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.